ഒത്തുചേർന്ന് രചിക്കാം വൃത്തിയുള്ള കേരളം എന്ന ഡോക്യുമെന്ററി പ്രദർശനവും അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കുടുംബശ്രീ സർഗോത്സവ കലാമേളയും കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഗ്രാമീണ സർഗോത്സവമായ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെയും നവകേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത കേരളം സാധ്യമാകുവാൻ ഒത്തുചേർന്നു രചിക്കാം വൃത്തിയുള്ള കേരളം എന്ന സന്ദേശവുമായി ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ ജനകീയ അവബോധ ഡോക്യുമെന്ററി പ്രദർശനത്തിന്റെയും ഉദ്ഘാടനം പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ നിർവഹിച്ചത്.
നേതൃത്വത്തിലുള്ള അരങ്ങ് പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. കുടുംബശ്രീ എന്നുള്ള പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ നല്ല ഒരു ഊർജം നമുക്ക് തരും. ഇപ്പൊ പഴയ പോലെയല്ല കുടുംബശ്രീ. പണ്ട് കുടുംബശ്രീ എന്താണ്? നിങ്ങളുടെ നിക്ഷേപത്തിന് വേണ്ടി നിങ്ങളിൽ നിന്നും സ്ലിപ്പ് പിരിച്ച് അത് ബാങ്കിൽ അടച്ച് മാസം കിട്ടുന്ന പൈസ, അതിൽ കുറച്ച് പേർക്ക് ലോണ്, അങ്ങനെയൊക്കെയായിരുന്നു തുടക്കത്തിൽ. ആ തുടങ്ങിയ കുടുംബശ്രീ കാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോ കേരളത്തിന്റെ വികസന മേഖലയിൽ സമഗ്ര പുരോഗതിയും എല്ലാ കേന്ദ്രാവിഷ്കൃത സംസ്ഥാനാവിഷ്കൃത പദ്ധതിയും നടപ്പിലാക്കുന്ന ഏറ്റവും ശക്തമായ നോഡൽ ഏജൻസിയായി കുടുംബശ്രീ മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് president Sajina Sattar, block panchayat vice president Basheer തെക്കൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മെഹർബാൻ ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ ഭീമനാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പടുവിൽ കുഞ്ഞി മുഹമ്മദ്, മണികണ്ഠൻ വടശ്ശേരി, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കല്ലടി അബൂബക്കർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ റഫീന മുത്തനിയിൽ, പാറയിൽ മുഹമ്മദ് അലി, റജീന കോയിശ്ശേരി, സഹദ് അരിയൂർ, ഗ്രാമപഞ്ചായത്ത് secretary T R Manoj, C D S chairperson Deepa Shindo എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമതല ഉദ്യോഗസ്ഥ പ്രമുഖർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, അയൽക്കൂട്ട അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അങ്കണവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ബഹുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപ്രകടനവും നടന്നു.